പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ സഫർ മാസത്തിൻ്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച ദിനത്തിലാണ് അൽഹംദുലില്ലാ നമ്മളെല്ലാവരും ഉള്ളത്. അള്ളാഹു താല നമ്മളെ കബൂൽ ചെയ്യട്ടെ. നമ്മളൊക്കെ മരിച്ചു പോവേണ്ടവരാണല്ലോ അല്ലേ? മരണപ്പെട്ട് നമ്മളൊക്കെ ഖബർ ലോകത്തേക്ക് പോകുന്നവരാണ് മുഅ്മിനീങ്ങൾ. നമ്മളൊക്കെ മുസ്ലിമീങ്ങൾ ആ ഒരു ഖബറാകുന്ന ലോകമുണ്ടെന്ന് വിശ്വസിക്കുന്നവരാണ്. ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് അഞ്ച് വിഭാഗം ആളുകൾ, അഞ്ച് വിഭാഗം, അഞ്ച് സ്വഭാവമുള്ളവർക്ക് അള്ളാഹു താല ഖബറിൻ്റെ ശിക്ഷയെ കൊടുക്കൂല. ഖബറിൽ അവർക്ക് ഒരു ശിക്ഷയും ഉണ്ടാവില്ല. എന്നാലോ അഞ്ച് വിഭാഗം, അഞ്ച് മോശപ്പെട്ട സ്വഭാവമുള്ളവർക്ക് അള്ളാഹു താല ഖബറിൻ്റെ ശിക്ഷ ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കും. ഖബറിൽ മാത്രമല്ല ദുന്യാവിൽ തന്നെ അവർക്ക് വലിയ ശിക്ഷയുണ്ടാകുമെന്നാണ്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അപ്പോൾ ആരൊക്കെയാണ് ഖബറിൽ ഭാഗ്യവാന്മാർ? ഖബറിൽ ഭാഗ്യവാന്മാരാകുന്ന അഞ്ച് വിഭാഗം ആളുകൾ ആരൊക്കെ? ഖബറിൽ നിർഭാഗ്യവാന്മാരാകുന്ന അഞ്ച് വിഭാഗം ആളുകൾ ആരൊക്കെ? ഇൻഷാ അള്ളാഹ് വ്യക്തമായി കേൾക്കുന്നതോടൊപ്പം തന്നെ ഇന്നത്തെ ക്ലാസ്സിൽ ചെറിയൊരു ദുആ പഠിക്കാം. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സ്വഹാബിമാരും ശേഷം വന്ന ഒരുപാട് മുഅ്മിനീങ്ങളും അവരൊക്കെ പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം ഈ വെള്ളിയാഴ്ച ദിനത്തിൽ നമ്മൾ എന്തായാലും പറഞ്ഞിരിക്കേണ്ട ഒരു ചെറിയൊരു ദുആയുണ്ട്. ഇൻഷാ അള്ളാഹ് ആ ദുആയും അതിൻ്റെ അർത്ഥവും നമുക്കൊന്ന് കേട്ടാലോ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെല്ലാവരെയും ഖൈറിൻ്റെ സലാമത്തിൻ്റെ അഹലുകാരിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. വീഡിയോ അവസാനം വരെ കാണണേ, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ വിട്ടുപോവണ്ട. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹിൽ ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. ബഹുമാന സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, പടച്ച റബ്ബ് സഫർ മാസത്തിൻ്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച ദിനത്തിലാണ് നമ്മളെ ചേർത്തിട്ടുള്ളത്. അൽഹംദുലില്ലാ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പടച്ച റബ്ബ് നമ്മുടെ എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ, നല്ല നല്ല ഒരുപാട് സ്വപ്നങ്ങൾ നമുക്കുണ്ടല്ലേ. അള്ളാഹു താല എല്ലാം ഖൈറാക്കി തരട്ടെ. നമ്മുടെ ജീവിതത്തിൽ പടച്ചവൻ ബറക്കത്ത് തരട്ടെ. ഈ ദിവസത്തിൻ്റെ ഹക്ക് ബറക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന എന്തൊക്കെ പ്രതിസന്ധികളുണ്ടോ എല്ലാം അള്ളാഹു താല തട്ടിമാറ്റി നമ്മളെല്ലാവരെയും അള്ളാഹു സലാമത്തിലാക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് രണ്ടാമത്തെ വെള്ളിയാഴ്ച ദിനമാണ് സഫർ മാസത്തിൻ്റെ. ഇനിയിപ്പോൾ രണ്ട് വെള്ളിയാഴ്ച കൂടി കഴിഞ്ഞാൽ നമ്മളിലേക്ക് വരുന്നു പരിശുദ്ധമായ റബീഉൽ അവ്വൽ. റബീഉൽ അവ്വൽ മാസം വരികയാണ്. വിശ്വാസികൾ കാത്തിരിക്കുന്ന പുണ്യമായ റബീഉ അല്ലേ? അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ പുണ്യമായ മാസം നമ്മളിലേക്ക് വരുന്നു. സ്വലാത്ത് അധികരിപ്പിച്ച് ഇപ്പോഴേ പല വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ, അതല്ല പിന്നെ പല ഉമ്മമാരും അയൽവാസികളെല്ലാവരും കൂടി പല പള്ളികളും കേന്ദ്രീകരിച്ച് പല മദ്രസകളുമൊക്കെ കേന്ദ്രീകരിച്ചിട്ട് ഒരു കോടി സ്വലാത്ത് അല്ലെങ്കിൽ പത്ത് കോടി സ്വലാത്തൊക്കെ ചൊല്ലി തുടങ്ങിയിട്ടുണ്ട് പല ഉമ്മമാരും പല ഉപ്പമാരുമൊക്കെ. അൽഹംദുലില്ലാ, അള്ളാഹു താല സ്വീകരിക്കട്ടെ. പരിശുദ്ധമായ റബീഉൽ അവ്വൽ പന്ത്രണ്ടിൻ്റെ അന്ന് ആ സ്വലാത്തെല്ലാം മദീനയിലേക്ക് ഹദിയ ചെയ്ത് അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ കൂടെ സ്വർഗത്തിൽ ഒരുമിക്കാൻ വേണ്ടി ദുആ ചെയ്യുന്ന ഒരു വലിയ സംഘമൊക്കെ പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട് എന്നറിയുന്നതിൽ വലിയ സന്തോഷം. പണ്ടുള്ള കാലത്ത് ഒരുപക്ഷെ ഇങ്ങനെയൊന്നും ഉണ്ടായി കാണണമെന്നില്ല അല്ലേ? റബീഉൽ അവ്വൽ വരുന്നു, അതിനു മുമ്പ് നമുക്ക് കുറച്ച് സ്വലാത്ത് ചൊല്ലി തീർക്കാം, ചൊല്ലുന്നവരുണ്ടാകും. പക്ഷെ ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ ഒക്കെ എത്രമാത്രം വ്യാപകമായപ്പോൾ പല ഗ്രൂപ്പുകളും പല ചാനലുകളുമൊക്കെ സ്വലാത്ത് ചൊല്ലാൻ ഇങ്ങനെ പ്രേരിപ്പിക്കും. ഇപ്പം അൽഹംദുലില്ലാ നമ്മുടെ ചാനലിൽ തന്നെ എത്രയോ സ്വലാത്തുകളാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. വെള്ളിയാഴ്ച രാവ്, വെള്ളിയാഴ്ച ദിനം, അതുപോലെ തന്നെ തിങ്കളാഴ്ച രാവ്, തിങ്കളാഴ്ച ദിനത്തിലൊക്കെ നമ്മുടെ ഈ വൈകുന്നേരത്തെ ദിക്റിൻ്റെ മജ്‌ലിസ് തന്നെ നമ്മൾ തുടങ്ങുന്നത് ഈ തിങ്കളാഴ്ച രാവിലും അല്ലെങ്കിൽ തിങ്കളാഴ്ച ദിവസവും വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസവും ഒക്കെ സ്വലാത്ത് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ സ്വലാത്തിന് പരമാവധി പ്രാധാന്യം കൊടുത്ത് വിശ്വാസികളെ അള്ളാഹുവിൻ്റെ ഹബീബിലേക്ക് അടുപ്പിക്കുന്ന ഒരു സമ്പ്രദായം അൽഹംദുലില്ലാ ഈ സോഷ്യൽ മീഡിയ കാലത്ത് വളരെ വ്യാപകമായി കാണുന്നു. അള്ളാഹു താല സ്വീകരിക്കട്ടെ. നമ്മൾ ചൊല്ലുന്ന സ്വലാത്തുകളൊക്കെ അള്ളാഹു താല കബൂലാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇപ്പോൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ഇപ്പോൾ ഒരു ഗ്രൂപ്പിൽ പത്ത് പേരുണ്ടെന്ന് വിചാരിക്കുക, പത്ത് ഉമ്മമാർ സഹോദരിമാരുള്ള ഒരു ഗ്രൂപ്പ്. അതിൽ നമുക്ക് റബീഉൽ അവ്വലിൽ പന്ത്രണ്ടിന് മുമ്പ് ഇൻഷാ അള്ളാഹ് ഒരു പത്ത് ലക്ഷം സ്വലാത്ത് ചൊല്ലണം എന്ന് അവർ തീരുമാനിച്ചു എന്ന് വിചാരിക്കാം. അപ്പോൾ ഓരോ ആളുകളും ഇങ്ങനെ സ്വലാത്ത് ചൊല്ലുന്നു. ഓരോ ദിവസവും ഞാനിന്ന് ആയിരം ചൊല്ലി, ഞാനിന്ന് രണ്ടായിരത്തി നാനൂറ് ചൊല്ലി, ഇപ്പോൾ എന്താണ് ഒരാഴ്ച കഴിയുമ്പോൾ എഴുപതിനായിരം കഴിഞ്ഞു കേട്ടോ സ്വലാത്ത്. അതൊക്കെ ഇങ്ങനെ ഗ്രൂപ്പിൽ പറയുമല്ലോ. അപ്പോൾ നമ്മൾ ഗ്രൂപ്പിൽ ഇങ്ങനെ പറയുമ്പോൾ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു ലക്ഷം സ്വലാത്ത് കഴിഞ്ഞു, നമ്മൾ ഗ്രൂപ്പിൽ ഇങ്ങനെ അറിയിക്കുന്നു, എന്താണ് സാബിറ ഒരു ലക്ഷം സ്വഭാ സ്വലാത്ത്, അല്ലെങ്കിൽ എന്താണ് ആയിഷ ഒന്നര ലക്ഷം സ്വലാത്ത് ചൊല്ലി. അപ്പം അങ്ങനെ ഇങ്ങനെ ഓരോ ലിസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ ആ ലിസ്റ്റിൽ നമ്മൾ ചൊല്ലിയ സ്വലാത്തുകളുടെ എണ്ണം ചിലപ്പോൾ ഒരു ലക്ഷമാവാം, ചിലപ്പോൾ രണ്ടാവാം, ചിലപ്പോൾ ഒരു കോടിയാവാം, എത്രയാവട്ടെ ചെറുതും വലുതുമായ ആ എണ്ണം അവിടെ രേഖപ്പെടുത്തുമ്പോൾ സ്വാഭാവികമാണല്ലോ നമ്മുടെ മനസ്സിൽ വരും. ഇപ്പോൾ ഗ്രൂപ്പിലെടുത്ത് നോക്കുമ്പോൾ ആയിഷയും അതുപോലെ തന്നെ മൈമൂനായും അതുപോലെ തന്നെ നഫീസായും ഒക്കെ എന്താണ് ആയിരം സ്വലാത്താണ് ചൊല്ലിയതെങ്കിൽ, ഒരു ദിവസം ആയിരം സ്വലാത്താണെങ്കിൽ നമ്മുടെ നബീസ ചൊല്ലിയത് എത്രയാ? ഏഹ് രണ്ടായിരത്തി നാനൂറാണ്. അപ്പോൾ സ്വാഭാവികമാണ് നബീസയുടെ മനസ്സിൽ എന്ത് വരും? ആ മറ്റുള്ളവരെക്കാൾ കൂടുതൽ ഞാനാണല്ലോ ഇന്ന് സ്വലാത്ത് ചൊല്ലിയത്, എല്ലാവരും അറിയട്ടെ ഞാനാണ് സ്വലാത്ത് ഏറ്റവും കൂടുതൽ ചൊല്ലുന്നതെന്ന് എല്ലാവരും അറിയട്ടെ എന്നുള്ളൊരു ചിന്ത നബീസുവിൻ്റെ മനസ്സിൽ വന്നാലും അവിടെ ഒരു പ്രശ്നം വരാനില്ല. പക്ഷെ നേരെ മറിച്ച് അത് ഒരു ഒരു ദിക്റാണെങ്കിലോ, ഇപ്പോൾ ഒരു ലക്ഷം La ilaaha illallahu നമുക്ക് ചൊല്ലാം, അപ്പോൾ എല്ലാവരും കൂടി ചൊല്ലുന്നു, ഓരോ ദിവസവും അറിയിക്കുക എത്ര ചൊല്ലിയെന്ന്. അപ്പോൾ എല്ലാവരും ആയിരം വെച്ച് ചൊല്ലുന്നു. അപ്പോൾ അതിൽ കൂട്ടത്തിൽ ഒരു ഉമ്മ അല്ലെങ്കിൽ ഒരു ഉപ്പ എന്താണ് മൂവായിരം ചൊല്ലി എന്ന് പറയുന്നു. അപ്പോൾ മറ്റുള്ളവർ കുറച്ച് ചൊല്ലിയിട്ടുള്ളൂ, ഞാൻ കൂടുതൽ ചൊല്ലിയിട്ടുണ്ട്. അപ്പോൾ ആ ഗ്രൂപ്പ് നോക്കുമ്പോൾ സ്വാഭാവികമാണ് നമ്മുടെ മനസ്സിലാ ഞാൻ അത്രയും കൊള്ളാം, ഞാനാണ് ഏറ്റവും കൂടുതൽ ചൊല്ലിയത് എന്നൊരു തോന്നലുണ്ടാവും. അങ്ങനെ തോന്നൽ വന്നാൽ നമ്മൾ ആ ചൊല്ലിയ ദിക്റിൻ്റെ പ്രതിഫലം കുറയുമെന്നാണ്.
കാരണം എന്താണ്? ലോകമാന്യത, ഒരു അഹങ്കാരം, അല്ലെങ്കിൽ എന്താ ഒരു ഒരു ഡെമ്പ് നമ്മുടെ മനസ്സിലുണ്ടാവും. ഞാൻ കൊള്ളാം, ഞാനാണ് ഏറ്റവും കൂടുതൽ ചൊല്ലിയത്, അല്ലെ, ഞാനാണ് ആ ദിക്ർ ചൊല്ലിയത്, ഞാനാണ് ഏറ്റവും കൂടുതൽ ഖത്തം തീർത്തത്, ഞാനാണ് ഏറ്റവും കൂടുതൽ ജുസ് ഓതിയത് എന്നുള്ള ഒരു ചിന്ത സ്വാഭാവികമായി മനസ്സിൽ വന്നേക്കാം. അങ്ങനെ വന്നാൽ എന്താണ്? അങ്ങനെ വന്നാൽ നമ്മുടെ ഇബാദത്ത്, നമ്മളെ ചൊല്ലിയതിൻ്റെ പ്രതിഫലം കുറയും. എന്നാൽ നേരെ മറിച്ച് അത് സ്വലാത്താണെങ്കിലോ സ്വലാത്താണെങ്കിലോ അത് എത്ര നമ്മൾ പറഞ്ഞാലും ആരോടൊക്കെ നമ്മൾ ഷെയർ ചെയ്താലും സോഷ്യൽ മീഡിയ ഞാനിന്ന് എന്താണ് മുപ്പതിനായിരം സ്വലാത്ത് ചൊല്ലി, ഞാനിന്ന് മൂവായിരത്തിന് അഞ്ഞൂറ് സ്വലാത്ത് ചൊല്ലി എന്ന് പറഞ്ഞ് നമ്മൾ ആരോട് പറഞ്ഞാലും അതിൻ്റെ പ്രതിഫലം ഒട്ടും കുറയാൻ പോകുന്നില്ല. അതാണ് സ്വലാത്ത്. ചൊല്ലുന്നവന് തന്നെ കിട്ടും അതിൻ്റെ പ്രതിഫലം. അതുകൊണ്ട് ചൊല്ലിക്കോ. നമുക്ക് മൂന്ന് സ്വലാത്ത് നമുക്കൊന്ന് ചൊല്ലിയാലോ? അതത് സ്വലാത്ത് ചൊല്ലിക്കോ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാ. ചൊല്ലി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാ. ഒന്നുകൂടി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് വെള്ളിയാഴ്ച ദിനമാണ്. വെള്ളിയാഴ്ചയുടെ സുന്നത്തായ കാര്യങ്ങൾ, സുന്നത്തായ കർമ്മങ്ങളൊക്കെ നമ്മൾ ചെയ്യാൻ മറന്നു പോവണ്ട. ആ കാര്യമൊക്കെ ഓർമ്മപ്പെടുത്തുന്നു. പിന്നെ മരണപ്പെട്ട ഉമ്മ വാപ്പാവൊക്കെ വേണ്ടി യാസീൻ ഓതിയോ അല്ലെങ്കിൽ ഫാത്തിഹ ഓതിയോ ദുആ രക്കാനും നമ്മൾ വിട്ടുപോകരുത്. നമ്മൾ ഇന്ന് പറയുന്നത് നമ്മളൊക്കെ മരിക്കേണ്ടവരാണ് അല്ലേ? നമ്മളെല്ലാവരും മരിച്ചു. അള്ളാഹു തആല നമുക്കൊക്കെ ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് തരട്ടെ. നമ്മളൊക്കെ മരണപ്പെട്ട് ഖബറിലേക്ക് ചെല്ലുമ്പോൾ അല്ലേ, ഖബറിൽ ചോദ്യമുണ്ട്, മലക്കുകൾ വരും അല്ലേ, മോശപ്പെട്ട ആളാണെങ്കിൽ മലക്കുകൾ ദണ്ടുകൊണ്ടടിക്കും എന്നൊക്കെ നമ്മൾ ഈ മദർസയിലൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. നമുക്ക് ആ കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ പേടിയാണ്. ഞാൻ പറയട്ടെ, ഒരു അഞ്ച് വിഭാഗം ആളുകൾ അവർ ഭാഗ്യവാന്മാരാണ്. ഖബർ ശിക്ഷയില്ലാത്ത അഞ്ച് വിഭാഗം ഭാഗ്യവാന്മാർ. ഖബർ ശിക്ഷയില്ലാത്ത അഞ്ച് വിഭാഗം ഭാഗ്യവാന്മാർ. അഞ്ച് സ്വഭാവം, അഞ്ച് പ്രത്യേകത നമുക്കുണ്ടോ? ഖബറിൻ്റെ അദാബിനെ തൊട്ടുള്ള കാവലുണ്ടാകുമെന്നാണ്. മാത്രമല്ല, മലക്കുകൾ വന്ന് പറയും, നം കനൗമത്തിൽ അറൂസ്, എടോ പുതിയാപ്പള ഉറങ്ങുന്നത് പോലെ, പുതുപ്പെണ്ണ് ഉറങ്ങുന്നത് പോലെ നീ ഉറങ്ങിക്കോ എന്ന് മലക്കുകൾ വന്ന് നമ്മളിങ്ങനെ തലോടിക്കൊണ്ട് പറയുമെന്നാണ്. ഒരു ശിക്ഷയും ഉണ്ടാവില്ല. അള്ളാഹു താല ആ ഗണത്തിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അപ്പോൾ നമുക്കൊന്ന് നോക്കാം, ആരാണ് ഒന്നാമത്തെ ഭാഗ്യവാൻ? ഒന്നാമത്തെ ഭാഗ്യവാൻ ആരാണ്? ഖബറിൻ്റെ അദാബിനെ തൊട്ടുള്ള കാവൽ കിട്ടാൻ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആദ്യമായി നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു കാര്യമാണ് കൂനൂ ദാക്കിറാ. നിങ്ങൾ ആരാവണം? നിങ്ങൾ അധികമായി നിങ്ങൾ അധികമായി അമിതമായി ദിക്ർ ചൊല്ലുന്നവരാവണം. ദിക്ർ ചൊല്ലുക എന്നല്ല, അത് അധികമായും അമിതമായും ചൊല്ലുക എന്നാണ്. അമിതമായി ഇപ്പം നിസ്കാരത്തിന് ശേഷം നമ്മൾ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ പറയാറുണ്ട്. അതെന്താണ്? നമ്മളൊരു കൃത്യം എണ്ണമാണ്. അത് അമിതമല്ല, അധികമല്ല. എന്നാൽ മുപ്പത്തിമൂന്നിന് നമസ്കാരത്തിന് ശേഷം സാധാരണ ചൊല്ലുന്ന മുപ്പത്തിമൂന്നിനേക്കാൾ കൂടുതലായി നമസ്കാരം കഴിഞ്ഞിട്ടുള്ള സമയത്ത് അല്ലെങ്കിൽ വെറുതെ ഇരിക്കുന്ന സമയത്തേക്ക് നമ്മൾ വെറുതെ ഇങ്ങനെ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. അതാണ് അമിതമായി ചൊല്ലുക. ഒരുപാട് വട്ടം നിസ്കാരത്തിന് ശേഷം ചൊല്ലേണ്ട ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാ പത്ത് പ്രാവശ്യം. അത് നമ്മൾ മനസ്സിൽ നിന്നും മാറ്റി ഇതെപ്പോഴും ഞാൻ ചൊല്ലേണ്ടതാണെന്ന് മനസ്സിലാക്കി ലാ ഇലാഹ ഇല്ലല്ലാ എന്നിങ്ങനെ ഒരുപാട് വട്ടം ചൊല്ലിയാൽ അതിനാണ് അമിതമാക്കുക. അങ്ങനെ അമിതമായി ചൊല്ലുന്നവർക്ക് എന്തില്ല? ഖബറിൻ്റെ അദാബ് ഇല്ല. ഖബറിൻ്റെ അദാബിനെ തൊട്ട് രക്ഷ കിട്ടും. കേട്ടോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ്, മാ അമില ആദമിയുൻ അൻജാലഹു മിൻ അദാബിൽ ഖബ്രി മിൻ ദിക്രില്ലാഹ്. മാ അമില ആദമിയുൻ, ഒരു മനുഷ്യൻ ചെയ്യുന്ന ഒരു അമലുമില്ല, അഞ്ചാലഹു അവനെ രക്ഷപ്പെടുത്തും, മിൻ അദാബിൽ ഖബർ, ഖബറിൻ്റെ അദാബിനെ തൊട്ട് ഒരു മനുഷ്യനെ രക്ഷപ്പെടുത്തുന്ന അമലുകളിൽ ഒന്നുമില്ല, മിൻ ദിക്രില്ല, അള്ളാഹുവിനെ ദിക്ർ ചൊല്ലുന്നതിനേക്കാൾ മഹത്തമായിട്ട് വേറെ ഒന്നുമില്ല. അപ്പൊ ഖബറിൻ്റെ അദാബിനെ തൊട്ടുള്ള കാവൽ കിട്ടാൻ ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ ചെയ്യുന്ന അമലുകളിൽ പ്രധാനപ്പെട്ട ഒന്ന് അത് ദിക്ർ ചൊല്ലലാണ്. നമ്മൾ നമസ്കാരത്തിന് ശേഷം ചൊല്ലുന്ന സുബ്ഹാനല്ലാഹി ആവട്ടെ, അൽഹംദുലില്ലാഹി ആവട്ടെ, അല്ലാഹു അക്ബർ ആവട്ടെ, അത് കഴിഞ്ഞ് ചൊല്ലുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹി ആവട്ടെ, നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ ചൊല്ലുന്ന ഒരുപാട് ദിക്റുകളുണ്ടല്ലോ. എത്രമാത്രം ദിക്ർ അമിതമായി ചൊല്ലുന്നോ അതിനനുസരിച്ച് ഇൻഷാ അള്ളാഹ് പ്രതിഫലം കിട്ടിക്കൊണ്ടിരിക്കുമെന്നാണ്. ഖബറിൻ്റെ അദാബിനെ തൊട്ടുള്ള കാവൽ കിട്ടുമെന്നാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ ചൊല്ലുക, അതുപോലെ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. അതുപോലെ തന്നെ നമ്മൾ ചൊല്ലുന്ന മറ്റ് ദിക്റുണ്ടല്ലോ, സാധാരണ നമ്മൾ ചൊല്ലുന്ന ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഇങ്ങനെ ഏതൊക്കെ ദിക്റുകളുണ്ടോ അതൊക്കെ മാറി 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 ചൊല്ലുക. ചൊല്ലുന്നതിനനുസരിച്ച് നമ്മുടെ ഖബർ ജീവിതം സന്തോഷത്തിലാകും. അള്ളാഹു തആല സന്തോഷത്തിലാക്കി തരട്ടെ. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ട് രണ്ടാമത്തേത് സൂറത്തുൽ മുൽക്കിൻ്റെ പാരായണമാണ്. സൂറത്തുൽ മുൽക്ക് ഹിയ മാനിഅത്തും മിൻ അദാബിൽ ഖബർ എന്നാണ്. ഖബറിൻ്റെ അദാബിനെ തൊട്ടുള്ള കാവൽ വലിയ പരിചയമാണ് സൂറത്തുൽ മുൽക്ക് എന്നാണ്. ഒരു മനുഷ്യൻ അവനിങ്ങനെ കിടക്കുകയാ ഖബറിൽ, അവൻ്റെ തലഭാഗത്തിലൂടെയാണ് ആ ഖബറിൻ്റെ അദാബ്, അള്ളാഹുവിൻ്റെ അദാബ് ഇങ്ങനെ വരുന്നത്. അവൻ മോശത്തരം ചെയ്തിട്ടുള്ളവനാണെങ്കിൽ ആ സമയത്ത് അവൻ്റെ തലയുടെ ഭാഗത്ത് സൂറത്തുൽ മുൽക്ക് വന്ന് നിൽക്കുമെന്നാണ്. ഏയ്, ഇവനെ നിങ്ങൾ ശിക്ഷിക്കാൻ നിങ്ങൾക്ക് പറ്റൂല, കാരണം ഇവൻ എന്നെ ഓതിയവനാണ്. മലക്കുകൾ എന്ത് ചെയ്യും? ആ ശിക്ഷയെ അവൻ്റെ കാൽഭാഗത്തിലൂടെ അവരിലേക്ക് ഇങ്ങനെ ഇറക്കാൻ പോകുമ്പോൾ ആ സൂറത്തുൽ മുൽക്ക് അവിടെയും ചെല്ലും. എന്തോ ഇങ്ങോട്ട് വരികയാണോ, ഇവിടെ പറ്റൂല, ഇതേ ഇവൻ എന്നെ സൂറത്തുൽ മുൽക്കാകുന്ന എന്നെ ഇവൻ പാരായണം ചെയ്തതാണ് എല്ലാ ദിവസവും, വല്ലപ്പോഴും അല്ല കേട്ടോ, എല്ലാ ദിവസവും. അതുകൊണ്ട് ഇവനെ ഈ കാലിൻ്റെ ഭാഗത്തുകൂടി ശിക്ഷിക്കാൻ പറ്റൂല, തലയുടെ ഭാഗത്തുകൂടി ശിക്ഷിക്കാൻ പറ്റൂല, കാലിൻ്റെ ഭാഗത്തുകൂടി ശിക്ഷിക്കാൻ പറ്റൂല. അപ്പം പിന്നെ വയറിൻ്റെ ഭാഗത്തേക്ക് ചെല്ലും, അവിടെയും ആ സൂറത്തുൽ മുൽക്ക് ചെന്നിട്ട് പരിചയാകുമെന്നാണ്. ഹിയ മാനിഅ, അതൊരു പരിചയമാണ്, അതൊരു തടയാണ്. അതുകൊണ്ട് സൂറത്തുൽ മുൽക്കിൻ്റെ പാരായണം ഞാനും മറക്കരുത്, നമ്മൾ ആരും എൻ്റെ ഉമ്മമാരോ ഉപ്പമാരോ ആരും മറന്നു പോകരുത്. സൂറത്തുൽ മുൽക്ക് അത് വലിയൊരു പരിചയമാണ്. ഇനി മറ്റൊരു കാര്യം, മൂന്നാമത്തെ കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഹദീസ് കേട്ടോ. മാമിൻ മുസ്ലിമിൻ യമൂതു യൗമൽ ജുമുഅ ഔ ലൈലത്തൽ ജുമുഅ ഇല്ലാ വഖാഹുല്ലാഹു ഫിത്നത്തൽ ഖബർ എന്നാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഔ കമാ ഖാല റസൂലുള്ളാഹ്, നബി തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം. എന്താണ്? ഒരു മുസ്ലിമായ മനുഷ്യൻ, ഒരു മുസ്ലിമായ മനുഷ്യൻ, നല്ല ഇബാദത്തുള്ള നല്ല ദീനീബോധമുള്ള ഒരാൾ, സഹോദരനാവട്ടെ സഹോദരിയാവട്ടെ, അവർ മരണപ്പെട്ടാൽ, എപ്പോ വെള്ളിയാഴ്ച രാവിലോ പകലിലോ മരണപ്പെട്ടാൽ അവർക്ക് ഖബറിൻ്റെ അദാബില്ല എന്നാണ്. ഈ ഹദീസ് എവിടെ ഉണ്ടെന്നൊക്കെ പലരും ചോദിക്കും, ഇതൊക്കെ ദഈഫായ ഹദീസാണെന്നാണ്. ഇത് ഇആനത്തു ത്വാലിബിൻ എന്ന കിതാബിലും മറ്റ് നമുക്ക് ചില കിതാബുകളിലും ഒക്കെ നമുക്ക് ഈ ഹദീസ് കാണാൻ പറ്റും. അതുകൊണ്ട് വെള്ളിയാഴ്ച രാവ് വെള്ളിയാഴ്ച പകൽ അത് മരിക്കാൻ പറ്റുക വലിയ സൗഭാഗ്യമാണ്. അതുകൊണ്ട് തന്നെ മുൻഗാമികളായ മഹത്തുക്കൾ അവരൊക്കെ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയൊക്കെ പ്രത്യേകമായിട്ട് ദ്വാരക്കും. എന്ത് ദ്വാരക്കും? അല്ലാഹുമ്മ ഹീനാ അലൽ കിതാബി വസ്സുന്ന വ അമിത്നാ മഅൽ ഈമാനി വത്തൗബ അല്ലാഹുമ്മ അമിത്നാ ഫീ ലൈലത്തിൽ ജുമുഅത്തി ഔ ഫീ നഹാരിഹാ യാ റബ്ബൽ ആലമീൻ. പടച്ചവനെ, അല്ലാഹുമ്മ ഹയ്യിനാ അലൽ കിതാബി വസ്സുന്ന, അല്ലാഹുവേ പരിശുദ്ധമായ ഖുർആൻ അനുസരിച്ചും റസൂലുള്ളാഹി തങ്ങളുടെ സുന്നത്തനുസരിച്ചും ജീവിക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളെ നീ മരിപ്പിക്കും മരിപ്പിക്കുന്ന സമയത്ത് ഈമാൻ തരണേ അല്ലാ. എപ്പോൾ മരിപ്പിക്കണം? അല്ലാഹുവേ റബ്ബേ ഞങ്ങൾക്ക് വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഒരു ഷഹീദിനെ പോലെ മരിക്കാനുള്ള തൗഫീഖ് തരണേ എന്ന് പണ്ടുള്ള മുൻഗാമികൾ ദ്വാരക്കും. ഇന്നും പല പള്ളികളിലും വെള്ളിയാഴ്ച രാവ് വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയൊക്കെ ഈ ദുആ ഇങ്ങനെ അധികരിപ്പിക്കുന്നത് കേൾക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ആ ദുആ നമ്മൾ മറന്നു പോകേണ്ടതാണ്. അല്ലാഹുമ്മ അഹീനാ അലൽ കിതാബി വസ്സുന്ന വഅമിത്നാ മഅൽ ഈമാനി വത്തൗബ അല്ലാഹുമ്മ അമിത്നാ ഫീ ലൈലത്തിൽ ജുമുഅത്തി ഔ ഫീ നഹാരിഹാ യാ റബ്ബൽ ആലമീൻ. അറബി കിട്ടിയില്ലെങ്കിൽ മലയാളത്തിൽ ദുആ ചെയ്താൽ മതി. റബ്ബേ ഈമാനുള്ള മരണം തരണേ അല്ലാ, നല്ല ജീവിതം തരണേ അല്ലാ, മരിക്കുന്ന സമയത്ത് നല്ല സമയത്ത് നല്ല സ്ഥലത്ത് വെള്ളിയാഴ്ച പകലിലോ രാവിലോ ഓരോ ഒരു ഷഹീദിനെ പോലെ മരിക്കാനുള്ള തൗഫീഖ് തരണേ അല്ലാ എന്ന് നമ്മൾ ദുആ ചെയ്താലും അള്ളാഹു തആല സ്വീകരിക്കും. അങ്ങനെ മരിച്ചാൽ എന്താ ഗുണം? ഖബറിൻ്റെ അദാബ് ഉണ്ടാവില്ല എന്നാണ്. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. ഈ മൂന്നാമത്തേത് ധൂപത്തൻ, അതായത് വയറ് സംബന്ധമായ രോഗം വന്ന് മരിക്കുന്ന ആളുകളുണ്ടല്ലോ, കുടലിൽ ക്യാൻസർ, കരളിൽ ക്യാൻസർ, വൃക്ക തകരാറിലായി, അതുപോലെ പ്രസവാനന്തരം മരിക്കുന്ന സഹോദരന്മാർ, സഹോദരി മുഅ്മിനീങ്ങളായ ആളുകൾ, മുസ്ലിമീങ്ങളായ മുഅ്മിനീങ്ങളായ ആളുകൾ, അവർക്കും ഖബറിൻ്റെ അദാബില്ല എന്നുള്ള ഒരു ഹദീസ് നമുക്ക് കിതാബുകളിൽ കാണാം. പിന്നെയോ ഇനി അഞ്ചാമതായി, ലാസ്റ്റ് അഞ്ചാമതായി ഖബറിൻ്റെ അദാബിനെ തൊട്ടുള്ള കാവൽ കിട്ടുന്ന ഒരു കാര്യം കൂടി, അതെന്താണ്? ഷഹീദായിട്ട് മരണപ്പെടുക എന്നതാണ്. അതായത് ശത്രുക്കളുമായി യുദ്ധം ചെയ്ത് അതിൽ മരണപ്പെടുന്ന ആൾ, അയാൾക്കും ഖബറിൻ്റെ അദാബ് ഇല്ല എന്ന് നമുക്ക് കിതാബുകളിൽ കാണാം. അപ്പോൾ ഇത് അഞ്ച് വിഭാഗം ആളുകൾ, ഇവർക്ക് ഖബറിൻ്റെ അദാബ് ഇല്ല. എന്നാൽ അഞ്ച് വിഭാഗം ആളുകൾക്ക് ഖബറിൻ്റെ ശിക്ഷ ഉറപ്പാണ്, ഉറപ്പാണ്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ഒന്നാമത്തേത് ഉമ്മാനെ വാപ്പാനെ ഇടങ്ങേറാക്കുന്നവർ. ഉമ്മാനെ വാപ്പാനെ ഇടങ്ങേറാക്കുന്നുണ്ടോ, അവരുടെ പൊരുത്തമില്ലേ, നീ എത്ര വലിയ ദുആ ചെയ്താലും, നീ എത്ര വലിയ പണ്ഡിതനാണെങ്കിലും രക്ഷയില്ലടോ, നീ കുടുങ്ങും. എവിടെ? ഖബറിൽ കുടുങ്ങും. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. രണ്ടാമത്തേത് ലഹരി വസ്തു. അല്ലെ, നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, പക്ഷേ ഇടക്ക് ഹാൻസ് വെക്കും, ഇടക്കൊന്ന് കള്ളു കുടിക്കും, ഇടക്കൊന്ന് ലഹരി കഞ്ചാവ് ഉപയോഗിക്കും, തീർന്നു നിൻ്റെ പണി, നിൻ്റെ നിസ്കാരം ഒന്നും അള്ളാഹ്ക്ക് വേണ്ട. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് ലഹരി ഉപയോഗിക്കുന്നവർ. പിന്നെയോ മൂന്നാമത്തേത് ബന്ധങ്ങൾ മുറിക്കുന്നവർ, പിണക്കത്തിലായവർ, അവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഖബറിൻ്റെ ശിക്ഷ കൊടുക്കുമെന്നാണ്. കാത്തുരക്ഷിക്കുമാറാവട്ടെ. നാലാമത്തേത് മലമൂത്ര വിസർജനം കഴിഞ്ഞ് നല്ല രൂപത്തിൽ ശുദ്ധിയാക്കാതെ, നമ്മൾ ചുമ്മാ കഴുകിയിട്ട് പോവലല്ല, നമ്മൾ മൂത്രമൊഴിച്ച, പ്രത്യേകിച്ച് പുരുഷന്മാർ മൂത്രമൊഴിച്ചാൽ അവർ പ്രത്യേകം ശ്രദ്ധിച്ച് അവിടെ തന്നെ ഇരുന്ന് മൂത്രം പൂർണ്ണമായും പോയി എന്ന് ഉറപ്പായിട്ട് വേണം എഴുന്നേക്കാനെന്നാണ്. കാരണം നമ്മൾ മൂത്രമൊഴിച്ച് കഴിഞ്ഞ് പെട്ടെന്ന് അങ്ങോട്ട് കഴുകി എഴുന്നേറ്റ് പോയാൽ ഒരല്പം നമ്മുടെ ശരീരത്തിൽ വസ്ത്രത്തിലൊക്കെ ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെയോ അഞ്ചാമത്തേത് ഏതാണ്? പരദൂഷണം, ഏഷണി, മറ്റുള്ളവരുടെ കുറവും കുറ്റങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു നടക്കുന്നവർ, അവർക്കും അള്ളാഹു താല ഖബറിൻ്റെ ശിക്ഷ കൊടുക്കുമെന്നാണ്. അപ്പോൾ അഞ്ച് വിഭാഗം ആളുകൾക്ക് ഖബറിൻ്റെ ശിക്ഷയില്ല, അഞ്ച് വിഭാഗം ആളുകൾക്ക് ഖബറിൻ്റെ ശിക്ഷയുണ്ട്. അള്ളാഹു താല ആദ്യത്തെ അഞ്ച് വിഭാഗത്തിൽ നമ്മളെ പെടുത്തട്ടെ. രണ്ടാമത്തെ അഞ്ച് വിഭാഗത്തിൽ നിന്നും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ഈ വെള്ളിയാഴ്ച ദിനം നമ്മൾ പഠിച്ച കാര്യങ്ങൾ മറന്നു പോവണ്ട, അല്ലേ? ഒരു ദുആ നമ്മൾ പഠിച്ചു, അല്ലാഹുമ്മ അഹീനാ അലൽ കിതാബി വസ്സുന്ന വ അമിതിനാ മഅൽ ഈമാനി വത്തൗബ അല്ലാഹുമ്മ അമിതിനാ ഫീ ലൈലത്തിൽ ജുമുഅതി ഔ ഫീ നഹാരിഹാ യാ റബ്ബൽ ആലമീൻ. ഇത്രയും അറബിയൊന്നും പറയാൻ കിട്ടുന്നില്ലെങ്കിൽ കുഴപ്പമില്ല, മലയാളത്തിൽ ദുആ ചെയ്താൽ മതി. അല്ലാഹുവേ, ഈമാനോടുകൂടിയുള്ള മരണം തരണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ ഖുർആൻ അനുസരിച്ച് റസൂലുള്ളാഹി തങ്ങളുടെ ഹദീസ് അനുസരിച്ച് അള്ളാഹുവെ ജീവിക്കാൻ, സുന്നത്തനുസരിച്ച് ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് തരണേ അല്ലാ. അള്ളാഹുവെ റബ്ബേ, മരിക്കും, എന്നായാലും മരിക്കും, മരിക്കുന്ന സമയത്ത് നല്ല സ്ഥലത്ത് നല്ല സമയത്ത്, അതായത് വെള്ളിയാഴ്ച രാവിലോ പകലിലോ മരണപ്പെടാനുള്ള തൗഫീക്ക് തരണേ എന്ന് നല്ല രൂപത്തിൽ നമ്മൾ മലയാളത്തിൽ ദുആ ചെയ്താലും മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വെള്ളിയാഴ്ച ദിവസം നമ്മൾ പഠിച്ച ഈ കാര്യങ്ങൾ മറന്നു പോവണ്ട, മറ്റുള്ളവർക്ക് വീഡിയോ എത്തിച്ചു കൊടുക്കാനും വിട്ടു പോവണ്ട. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെല്ലാവരെയും സ്വീകരിക്കട്ടെ. ഒരുപാട് നിരവധി അനവധി ആളുകൾ ഉസ്താദ് പ്രത്യേകം ദുആരക്കണേ, ഞങ്ങൾക്കൊക്കെ ഒരുപാട് പ്രയാസമാണ്, സങ്കടമാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവെ പടച്ചവനെ, ആരൊക്കെ എന്തൊക്കെ ദുആ വസിയത്ത് പറഞ്ഞിട്ടുണ്ട്, എല്ലാവരുടെയും കാര്യങ്ങൾ നീ എളുപ്പത്തിലും റാഹത്തിലും സന്തോഷത്തിലുമാക്കി കൊടുക്കണേ അല്ലാ. എല്ലാവർക്കും നീ ഖൈറു ബറക്കാത്തുകൾ കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ പടച്ചവനെ, ഞങ്ങൾ ജീവിച്ചിരിക്കുന്ന ബന്ധുമിത്രാദികൾ, മാതാപിതാക്കൾ, അവർക്കൊക്കെ നീ സന്തോഷം കൊടുക്കണേ അല്ലാ. മരണപ്പെട്ടു പോയവർക്ക് നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.